Punalur രൂപതയുടെ വന്ധ്യവൈദികനായ ഫാദർ യൂജിൻ ഫെർണാണ്ടസ് ക്രിസ്തുവിന്റെ മുഖഭാവം മാത്രം പേറുന്ന വ്യക്തിത്വം എന്നതിനപ്പുറം ക്രിസ്തുവിന്റെ സ്നേഹം പ്രഘോഷിക്കുന്ന ഒരു വൈദികൻ കൂടിയാണ്. വിശ്രമ ജീവിതത്തിലും ജനങ്ങൾക്കിടയിലേക്ക് കടന്നു ചെല്ലാൻ ഒരു മടിയും ഈ വൈദികൻ കാണിക്കുന്നില്ല. പൗരോഹിത്യം തന്റെ മിടുക്കുകൊണ്ടല്ല, കർത്താവിൽ നിന്നും ദാനമായി കിട്ടിയ ദൗത്യമെന്നും കടന്നുപോയ വഴികൾ, കണ്ടുമുട്ടിയ ജീവിതങ്ങൾ, മരണത്തെ മുഖാമുഖം കണ്ട അനുഭവം, വടക്കേ ഇന്ത്യയിലെ മിഷണറി ജീവിതം എല്ലാം യൂജിനച്ചൻ എന്നും ഓർക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ലാളിത്യമെന്നത് ഈശോ അച്ഛൻ എന്ന ജനം സ്നേഹപൂർവ്വം വിളിക്കുന്ന യൂജിനച്ചന്റെ മുഖമുദ്ര തന്നെയായിരുന്നു. സേവനമനുഷ്ഠിച്ച ഇടവകകളിലെ ജനങ്ങൾ ഇപ്പോഴും അച്ഛനെ നന്ദിയോടെ സ്മരിക്കുന്നു. പുനലൂരിന്റെ സ്വന്തം ഈശോ അച്ഛൻ ഫാദർ യൂജിൻ ഫെർണാണ്ടസ് the പ്രീസ്റ്റിൽ മനസ്സു തുറക്കുന്നു.
ഞാൻ ഫാദർ യൂജിൻ ഫെർണാണ്ടസ്, ഇപ്പോൾ റിട്ടയർ ചെയ്ത് ബിഷപ്പ് ഹൗസിൽ താമസിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഒരുപാട് നല്ല അനുഭവങ്ങൾ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. കാരണം ഞാൻ ചെറുപ്പത്തിലേ തന്നെ ഒരു വൈദികൻ, അവിടെയുള്ള പള്ളിയിലെ വൈദികൻ ഞങ്ങളുടെ വീട്ടിൽ വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ എനിക്കൊരു വൈദിക ജോലിയിലേക്ക് ആകർഷണം ഉണ്ടായി. കാരണം ഞാൻ വിചാരിച്ചൊരു വൈദികനാണ് എത്രയോ നല്ലതാണ്, എത്ര പേർക്ക് വേണ്ടി അവരെ നന്നാക്കാൻ നോക്കുന്നു, രക്ഷിക്കാൻ നോക്കുന്നു. അപ്പോൾ അപ്പനന്മാരും ഇത് എനിക്ക് പ്രോത്സാഹനം തന്നായിരുന്നു. ബന്ധുക്കളൊക്കെ വരുമ്പോഴാണ് അവർ പറയും, ഈ മോൻ അച്ഛനാകാൻ പോവാന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലങ്ങനെ തോന്നിയില്ല, മാതാപിതാക്കൾ ഇത്രയും പ്രോത്സാഹനം തരുമ്പോൾ എന്തായാലും ആയേക്കാന്ന് വിചാരിച്ചു. കർത്താവ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, കലപ്പെ കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കരുത്. വാസ്തവത്തിൽ എൻ്റെ ജീവിതത്തിലതാ, ഞാൻ വൈദികനാകണമെന്ന് ആഗ്രഹിച്ചു, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എനിക്കൊരിക്കലും അതിനെപ്പറ്റി ഒരു സങ്കടമോ നിരാശയോ ഉണ്ടായിട്ടില്ല. സന്തോഷം, ഇന്നും സന്തോഷമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഞാൻ പഠിച്ചത് പൂനായിലാണ്. ഇവിടെ കൊല്ലത്തായിരുന്നു മൈനർ സെമിനാരി എന്ന് പറയും. അത് കഴിഞ്ഞ് പൂന മേജർ സെമിനാരി ഒരു 6-7 കൊല്ലം.
ഫിലോസഫി, തത്വശാസ്ത്രം, ദൈവശാസ്ത്രം. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ പട്ട ഓർഡിനേഷൻ കിട്ടിയിട്ട് പിന്നെ വന്ന് എനിക്കൊരു 2 കൊല്ലം ഒറീസയിലെ ആദിവാസികളുടെ ജോലി ചെയ്യാനായിട്ട് ബിഷപ്പ് അനുവാദം തന്നു. അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. കാര്യം വളരെ സ്നേഹമുള്ള മനുഷ്യനാണ്. വിദ്യാഭ്യാസം കുറവ്, സാമ്പത്തികം കുറവ്, പക്ഷേ അവരുടെ ആ ഒരു സഭയെ ഭയങ്കര വിശ്വാസം അവർക്ക്. ഒരു കുർബാനയ്ക്കൊക്കെ വിളിച്ച് തലേന്ന് വന്ന് ഞങ്ങളുടെ സ്കൂൾ, ഹൈസ്കൂളാണ്, അവിടെ താമസിച്ച് ആഹാരമൊക്കെ തയ്യാറാക്കി രാവിലത്തെ കുർബാനയ്ക്ക് കഴിഞ്ഞ് പാരിഷ് പരബെന്ന് പറയും, അത് ഇടവക മീറ്റിംഗ് കഴിഞ്ഞ് പോകത്തുള്ളൂ. അപ്പം ഞാൻ തന്നെ നടന്ന് ഒരിക്കൽ ഓർക്കുന്നുണ്ട് ഒരു നല്ല സംഭവം. അന്ന് മഴക്കാലമായിരുന്നു. ഈ നദി ഇങ്ങനെ ഈ കഴുത്ത് വെച്ച വെള്ളമാണ്, അതിന് മുകളിൽ പോയവർ വരത്തില്ല, അവർ അമ്മച്ചി മരിച്ചു പോയായിരുന്നു. അപ്പോൾ ഞാൻ ഉപദേശിയുമായിട്ട് അങ്ങനെ പോവുക. അപ്പോൾ നദിയുടെ നടുക്കായപ്പം എൻ്റെ കയ്യിൽ നിന്ന് 2 ചെരുപ്പുണ്ടല്ലോ, സൈക്കിളും പിടിച്ച് ചെരുപ്പും കൂടാ. അപ്പോൾ ഒരു ചെരുപ്പ് അങ്ങ് പോയി കയ്യിൽ നിന്ന്. ഞാൻ വിചാരിച്ചു ഒരു ചെരുപ്പ് തന്നെ അതും ഒറ്റേറ് വെച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ ഞാനിപ്പോഴത് ഓർക്കുന്നുണ്ട്. കാരണം നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന സേവനത്തിന് എപ്പോഴും നമ്മൾ നന്ദിയുണ്ട്. സഭയോട് നല്ല കൂറും, അതൊരു വലിയ അനുഭവമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഈ കൊല്ലം ഡയസായിരുന്നു ഇത്. പിന്നെ ഇപ്പോഴാണ് ഭാഗിച്ച പുനലൂർ രൂപതയാക്കിയത്. അപ്പോൾ ഇത് പുനലൂർ ബിഷപ്സ് ഹൗസാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തെല്ലാം എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ ഒക്കുന്നത്. അപ്പോൾ പൗരോഹിത്യം എന്നുള്ളത് ഓരോ പ്രാവശ്യം ദേവാലയത്തിൽ ഇരുന്ന് കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ ഓരോ പ്രാവശ്യം വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ, എൻ്റെ മനസ്സിലിങ്ങനെ കർത്താവിനോട് പ്രത്യേക സ്നേഹം, കർത്താവെ അങ്ങനെ വിളിച്ചല്ലോ ഒരു വൈദികനാകാനായി. ഇത് വാസ്തവത്തിൽ ഒരാളുടെ കഴിവുകൊണ്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഒരു ഗുണമോ ദോഷമോ ഒന്നും കൊണ്ടല്ല, ദൈവത്തിൻ്റെ സ്നേഹമാണ്. കർത്താവ് എന്നെ വിളിച്ചത് എൻ്റെ മുഖം നോക്കിയോ എൻ്റെ കുടുംബ മഹത്വം നോക്കിയോ ഒന്നുമല്ല. എനിക്ക് നമ്മൾ ഓരോ വർഷം കഴിയും തോറും ഈ വൈദിക ജോലിയിൽ കൂടുതൽ സന്തോഷമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ഒരിക്കലും ദുഃഖിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ വിശ്രമ ജീവിതമാണ്. എനിക്ക് വയസ്സ് 81. ബിഷപ്പ് പിതാവ് പറഞ്ഞു ഇവിടെ ഇരുന്നോളാം വയസ്സുകാലത്തെ നോക്കാനും എളുപ്പമുള്ള നല്ലൊരു കമ്മ്യൂണിറ്റിയാണ്, സമൂഹമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ദൈവം തന്നൊരു വലിയ അനുഗ്രഹമാണ് ഈ വയസ്സുകാലം ബിഷപ്പ് ഹൗസിലുള്ള താമസം. അതുകൊണ്ട് കൂടുതലായിട്ടും കർത്താവിന് വേണ്ടി ജോലി ചെയ്യാനും അവിടുത്തെ രാജ്യത്തിന് വേണ്ടി അധ്വാനിക്കാനും ദൈവം തന്ന വലിയ കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു.
എനിക്ക് ആരോഗ്യം മോശമാണ്, പക്ഷെ എന്നാൽ തന്നെയും ദൈവം നടത്തുന്നു അത്ഭുതകരമായിട്ട്. അത് ഞാൻ അന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഗതി ഓരോ കുടുംബങ്ങളിൽ പോയി പ്രാർത്ഥന നടത്തുക എന്നുള്ളതാണ്. ഞാനത് 1975 തുടങ്ങിയതാണ്, ഇന്ന് വരെ കണ്ടോ, ഇന്ന് ഇപ്പോൾ 2025 നിർത്തിയിട്ടില്ല ഞാനിപ്പോൾ 81 വയസ്സാണെങ്കിൽ ഞാൻ എൻ്റെ ആരോഗ്യം നോക്കാറില്ല. അതുകൊണ്ട് കർത്താവിന് കൂടുതൽ ആരോഗ്യം തരുന്നുണ്ട്. ഓരോ ഈ പ്രാർത്ഥനാ കൂട്ടം, ഈ BCC unit എന്ന് പറയും, BCC unit. അപ്പം അത് ആ ഗ്രൂപ്പ് ആകുമ്പോൾ അതിൻ്റെ ലീഡറുണ്ട്. നമ്മൾ വൈദികർ ചെല്ലുകയാണെങ്കിൽ അതൊരു വലിയ പ്രോത്സാഹനമാണ് അവർക്ക്. വൈദികർ പോകുന്ന കൂട്ടായ്മകൾ എപ്പോഴും ഫ്ലറിഷ് ചെയ്യും. മറ്റു തിരിഞ്ഞു നോക്കത്തില്ല ചില വൈദികരൊക്കെ, ഞാൻ കുറ്റം പറയുകയല്ല. അപ്പോൾ അങ്ങനെ ദൈവം ആ ഒരു അനുഗ്രഹം എനിക്ക് തന്നു. ഇപ്പോഴും ഞാൻ ജനങ്ങളോട് ആയിരിക്കാനും അവർക്ക് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യാനായിട്ട്, ആത്മീയമായിട്ട് വളർത്താനും, കുടുംബങ്ങൾ സമാധാനം കിട്ടാൻ, രോഗികളെ ആശ്വസിപ്പിക്കാൻ ഒക്കെ കിട്ടുന്ന സമയത്തിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. സെമിനാരി ഞങ്ങളുടെ കൊല്ലത്തായിരുന്നു, സെൻട്രൽ അഫയേഴ്സ് സെമിനാരി എന്ന് പറയും. ഇപ്പോഴതവിടെ ഉണ്ട്, സ്ഥാപനം ഇപ്പോഴും ഉണ്ട്. അതായത് കൊല്ലം ടൗണിൻ്റെ നടുക്കാം. ഞാൻ ഒരു കാര്യം ഇപ്പോൾ ഓർത്ത ഇതാണ്, ഞങ്ങൾ ചേർന്നപ്പോൾ 14 പേരുണ്ടായിരുന്നു വൈദികനാകാനായിട്ട്. അതിന് വൈദികരായത് വെറും 4 പേരേ ഉള്ളൂ, 14-ൽ 4. അപ്പോൾ ഞാൻ വിചാരിക്കും, കർത്താവേ, ഇടയ്ക്ക് വെച്ചവരെല്ലാം ഇങ്ങനെ പോയല്ലോ, എന്താ ഇവർ പോകാൻ കാരണം? അത് അതൊക്കെ അറിയത്തുള്ളൂ, ദൈവത്തിനും അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കഴിവുകൊണ്ടല്ല ഞാൻ ഇന്നിവിടെ നിലനിൽക്കുന്നത്. കർത്താവിൻ്റെ സപ്പോർട്ട്, അവിടുത്തെ കാരുണ്യം കൊണ്ടാണ് ഞാൻ വൈദിക ഈ വൃത്തിയിൽ ജോലിയിൽ തുടർന്ന് പോകുന്നത്. അതിനൊരു സന്തോഷം എനിക്കുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് അശേഷം ദുഃഖമില്ല, അത് നല്ല സന്തോഷമാണ് ഇപ്പോഴും. പൗരോഹിത്യം എന്നുള്ളത് ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ പറഞ്ഞ പോലെ ഇതൊരു രഹസ്യവുമാണ് ദാനവുമായി. ദൈവത്തിൻ്റെ വലിയൊരു ദാനമാണ് പൗരോഹിത്യം. നമ്മളാരും അതിൽ അർഹതയുള്ളവരല്ല. ദിവസവും ബലിയർപ്പിക്കാനായിട്ട് ഒരവസരമുണ്ട്. നമ്മൾ മരിക്കുന്നവരെയും ബലിയർപ്പിക്കാം. അതുകൊണ്ട് ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. ഇപ്പോൾ ഈ വിശ്രമകാലത്ത് തീർച്ചയായിട്ടും എത്രയോ പേർക്ക് എന്നാ കഴിവ് ഉള്ള വചനങ്ങൾ പങ്കുവെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളത് ഓർത്ത് കുറിച്ച് വെച്ചിട്ട് അതിനെപ്പറ്റിയുള്ള ചിന്തകൾ ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ അത് പങ്കുവെച്ചു ഒരു വചന സന്ദേശം അച്ഛാ അവർ തന്നെ പറയും, അച്ഛാ രണ്ട് വാക്ക് പറഞ്ഞാൽ. അപ്പം അങ്ങനെ ഒരു അവസരങ്ങളുണ്ട് നമുക്ക്. തീർച്ചയായിട്ടും ദൈവത്തിന് നന്ദി പറയുകയാണ്. കൂടുതൽ അനുഗ്രഹവും കൃപയൊക്കെ നമ്മളെല്ലാവരുടെ ജീവിതത്തിൽ സമൃദ്ധമായിട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ കൊല്ലം രൂപത എന്ന് പറയുന്നത് ഒരു കടൽ തൊട്ട് മല അങ്ങേയറ്റം കേരളത്തിൻ്റെ ബോർഡർ അതിർത്തി വരെ ഉള്ള സ്ഥലങ്ങളാണ്. ഉദാഹരണമായിട്ട് അങ്ങോട്ടൊക്കെ ഈ കുളത്തൂപ്പുഴ, പിന്നെ പത്തനംതിട്ട എടകടത്തി, ഈ ശബരിമലയുടെ അടുത്ത എടകടത്തി എന്ന് ഞങ്ങൾക്ക് പള്ളിയുണ്ട് അവിടെ. അപ്പം അങ്ങനെ ഈ തീരദേശവും മലമ്പ്രദേശവുമായിട്ട് ഒരു വ്യത്യാസമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം ഇവിടെ കൂടുതൽ ആളുകൾ വിദ്യാഭ്യാസം കുറവോ അല്ലെങ്കിൽ കൂടുതൽ സാമ്പത്തികം കുറവോ ഒക്കെ കാണും, അങ്ങനെയുള്ള തൊഴിൽ സാധ്യതകളില്ല ഒക്കെ. അതുകൊണ്ട് മോളിൽ നിന്ന് തീരുമാനിച്ചു നമുക്കിതിനെ രണ്ടായിട്ട് ഭാഗിച്ചിട്ട് ഇവരൊന്ന് ഡെവലപ്പ് ചെയ്യണം. ഈ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ടുള്ളൊരു വലിയ നീക്കമായിരുന്നു. പുനലൂരായി 1986 ഉണ്ടായത്. അന്ന് ഞാൻ കറ്റാനം എന്ന് പറഞ്ഞ ഇടവകയിൽ നോക്കുക, കറ്റാനം വെള്ളച്ചിറയൊക്കെ. അപ്പോഴാ അതെനിക്ക് തോന്നുന്നു നല്ലതാണ്, ചെയ്തത് നല്ലതാണ്. കാര്യം ആദ്യത്തെ പിതാവ് മത്തിയാസ് കാപ്പിലാണ്, രണ്ടാമത്തെ ഒരു കൊച്ചി എന്നുള്ളൊരു കരിയിൽ പിതാവ് ജോസഫ് കരിയിൽ, മൂന്നാമത്തതാണ് ഇപ്പോൾ സിൽവസ്റ്റർ പുനലൂർ, അത് തിരുവനന്തപുരംകാരനാണ്. അപ്പോൾ സഭ എപ്പോഴും അത് സാർവത്രികമാണ്. ഇപ്പോഴത്തെ ബിഷപ്പ് തിരുവനന്തപുരമാണ് അല്ലേ? അപ്പം അതുകൊണ്ട് നമുക്ക് ദൈവം ആരെ എവിടെയാക്കുന്നു അവർ നമ്മളനുസരിക്കുകയും ആ സഭയുടെ ചിട്ട അതാണ്, സഭയുടെ ഒരു വിജയവും അത് തന്നെയാണ്. മനുഷ്യൻ്റെ ഗുണം നോക്കിയല്ല നമ്മൾ, ഇത് ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്. എനിക്ക് പട്ടം തന്ന് എന്നെ അനുഗ്രഹിച്ച പിതാവിനോട് എനിക്ക് പ്രത്യേക ബഹുമാനമാണ്, സ്നേഹം. കുന്നിക്കോട് പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടമുള്ളൊരു ഇടവകയാണ്. കാരണം അത് നല്ല കൂട്ടായ്മയായിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. കാരണം ഈ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് ആ പ്രശ്നം അതിൽ ജനങ്ങളുടെ പല പങ്കാളിത്തത്തോടെ ഒരു പല അഭിപ്രായങ്ങളും പലതരത്തിലുള്ള ആശയങ്ങളും ഒക്കെ വരും. അതേസമയത്ത് അവരവരുടെ ആശയങ്ങൾ എടുത്ത് അവരെ കൂടെ അതിൽ ഉൾക്കൊണ്ട് അവർ പങ്കെടുപ്പിച്ച് ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അത് ശരിക്കും ജനകീയമായിരിക്കും, അതിന് വിജയം കാണും. ഇപ്പോൾ അച്ഛൻ അങ്ങോട്ട് അടിച്ചേൽപ്പിച്ചാൽ അച്ഛനും ജനങ്ങളും ആകർണതെന്ന് പോകത്തേ ഉള്ളൂ. ഞാനൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും അവർക്ക് കൂടുതൽ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. വിട്ടുകൊടുക്കുകയെന്ന് വെച്ചാൽ ഒരു പരിധി വരെ. കുന്നിക്കോട് ഞാനൊരു എത്ര 6 കൊല്ലം പാണ്ടിത്തിട്ട ഇരുന്നുകൊണ്ട് ഞാറക്കാട്, കുന്നിക്കോട്, പനമ്പറ്റ, പട്ടാഴി. അഞ്ച് പള്ളികളാണ് നോക്കി. അപ്പോൾ അച്ഛന്മാരിവിടെ പറയുകയായിരുന്നു, ഓ ഇന്നത്തെ കാലത്ത് 2 പള്ളി നോക്കാം അച്ഛന്മാർ പറയുകയാണ്. അച്ഛനെങ്ങനെ 5 പള്ളി നോക്കി? ഞാൻ പറഞ്ഞു, ഞാൻ ബസ്സിൽ കയറിയൊക്കെയാണ് പോയത്, ഇപ്പോൾ എല്ലാവരും കാറല്ലേ. അപ്പോൾ ആ ഒരു വ്യത്യാസം. അതുകൊണ്ട് ഞാൻ ഇരുന്നിട്ടുള്ള ഇടവകളിൽ പള്ളികളിൽ കുന്നിക്കോട് എനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. കാര്യം ജനങ്ങളുടെ കൂട്ടായ്മ, പങ്കാളിത്തം, ഒരു എന്തുവാണ് ഒരു സൗഹൃദമുണ്ട് ജനങ്ങളുമായിട്ട്, വൈദികനുമായിട്ട്. അങ്ങനെ വൈദികരെ ചുമ്മാ എതിർക്കുകയൊന്നും ചെയ്യുന്ന ഒരു സമൂഹമേ അല്ല അത്. എത്രയോ പെരുന്നാൾ നമ്മൾ വിജയകരമായിട്ട് നടന്നു. അതുകൊണ്ട് എനിക്കിപ്പോഴും ആ ഒരു മനസ്സിലാ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ ഞാൻ ഇരുന്നിട്ടുള്ള ഇടവകയിലെ ജനങ്ങളെല്ലാം ഇപ്പോഴും എന്നോട് ആ സ്നേഹം കാണിക്കുന്നുണ്ട്. ഒരു ദൈവത്തിന് നന്ദി പറയുകയാണ്. പൂനെയിൽ വെച്ച് അച്ഛനാകുന്ന ആ വർഷത്തിൽ തന്നെ ഞങ്ങൾക്ക് സമ്മർ ഹൗസ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതായത് വേനൽക്കാല വസതി. ഈ അച്ഛനാകാൻ പഠിക്കുന്ന ബ്രദർമാർ കുറച്ച് ദൂരം, അപ്പോൾ സെമിനാരിയിൽ നിന്ന് കുറേ ദൂരെ പോയി അവിടെ സമ്മറിന് ഒരു മാസമൊക്കെ ചുമ്മാ കളിച്ചും ചിരിച്ചുമൊക്കെ ഒരു റിലാക്സേഷൻ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, രാവിലെ നദി കുളിക്കാൻ പോയി. അന്നെൻ്റെ ചെറുപ്പമാണ്, എനിക്കന്ന് 24 വയസ്സാണ്, 24 വയസ്സ്, 24 അച്ഛനായിരുന്നു. എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഞാൻ നോക്കിയപ്പോൾ നടുക്കൊരു ബ്രദർ സെൽവം എന്നാ പേര്, തമിഴനാണ്. ഈ വെള്ളത്തിലിങ്ങനെ തട്ടി തട്ടി നിൽക്കും. ഞാൻ വിചാരിച്ചു, വേറെ അവിടെ നിൽക്കുക പാറ വല്ലതുമായിരിക്കും. ഞാൻ എന്ത് ചെയ്യുന്നറിയാം, എനിക്ക് വലിയ നീന്തലൊന്നും പരിചയമില്ലായിരുന്നു. ഞാൻ അങ്ങോട്ട് നീന്തി നീന്തിച്ച് അവിടെ അങ്ങ് നിന്ന് താഴോട്ടങ്ങ് പോയത്. പിന്നെ എനിക്ക് ഓർമ്മയില്ല എന്തോ പറ്റിയെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ഒരു പാറ കയറി പിടിയിട്ടു. അപ്പോഴാ ഈ കരയിൽ നിന്ന് ബ്രദർമാർ പറയുകയാണ്, ആദ്യം ഞങ്ങൾ വിചാരിച്ചെല്ലാം കളിക്കുക, പിന്നെ മറ്റേ കണ്ണെല്ലാം കൂടെ ചുവന്ന് അവരങ്ങ് പേടിച്ചു പോയി. പക്ഷേ കർത്താവ് എന്നെ രക്ഷിച്ചതാണ്. അല്ലെങ്കിൽ അന്നേരം ശ്വാസം കൂടി മരിക്കേണ്ടതാണ്. എൻ്റെ ഓർമ്മയങ്ങ് പോയി. പക്ഷേ ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നതിൻ്റെ കാരണം അത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. അവിടുന്ന് എനിക്കൊരു സന്ദേശമായിട്ട് കിട്ടിയത് ചാരുമൂട്ടിയിരിക്കുമ്പോഴാണ്, ഞാൻ എഴുതി വെച്ചപ്പോൾ ഡയറിയില്ല, കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്, എന്നെക്കൊണ്ട് കർത്താവിന് ആവശ്യം, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അങ്ങനെ കർത്താവ് ശിഷ്യന്മാരെ വിളിച്ചങ്ങനെ തനിക്കിഷ്ടമുള്ളവരെ തിരഞ്ഞെടുത്തു. ഒരു മലയിലേക്ക് പോയി പത്രോസ്, യോഹന്നാൻ, യാക്കോബ് ഇങ്ങനെ വിളിച്ചാണ്. കർത്താവ് വിളിക്കുന്നത് എപ്പോഴും മുഖം നോക്കിയോ കഴിവ് നോക്കിയോ അല്ല, ഇത് മനുഷ്യൻ്റെ ഹൃദയം നോക്കിയാണ്. നമ്മുടെ ഹൃദയത്തിൽ എന്താണെന്നുള്ളത് കർത്താവിനെ അറിയാം. അവിടെ സ്നേഹമാണോ അത് വെറുപ്പാണോ? ഉദാഹരണം, അവിടത്തേക്ക് യേശുവിന് 12 ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ ഒരാൾ തള്ളിപ്പറഞ്ഞു, ഒരാൾ ഒറ്റിക്കൊടുത്തു. കണ്ടോ, തള്ളിപ്പറഞ്ഞവൻ സഭയുടെ തലവനായി പത്രോസ്. ഒറ്റിക്കൊടുത്തവൻ പോയി തൂങ്ങിച്ചത്തു. അതാ ഈ നമ്മളെ പശ്ചാത്താപം എന്നുള്ളത് പരിശുദ്ധാത്മാവ് നമ്മിലുള്ളപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മനസ്സാണ്, മനസ്ഥിതിയാണ്. അതുകൊണ്ട് യൂദാസ് പോലും രക്ഷപ്പെട്ടേനെ. അവൻ കർത്താവിനോട് ഞാൻ തെറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അതവൻ പറയാൻ പറ്റില്ല. പത്രോസ് കരയുമായിരുന്നു മരിക്കുന്നവരെ, ഞാൻ എൻ്റെ ഗുരുവിനെ തള്ളിപ്പറഞ്ഞല്ലോ എന്ന് ഓർത്തോർത്ത് അവന് സങ്കടം ഉണ്ടാവുമായിരുന്നു. അതാണ് ഒരനുഭവത. ഞാൻ ഈ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇപ്പോൾ കുർബാനയ്ക്ക് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരുന്ന് നന്ദി പറയും, നന്ദി പറഞ്ഞ് സ്തുതിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് വലിയ അപകടങ്ങളിൽ രക്ഷ കിട്ടിയിട്ടുണ്ട്. പിന്നീട് കൂടുതൽ മനസ്സിന് സന്തോഷമുണ്ട്. എല്ലാം കൊണ്ടും ഈ വയസ്സുകാലം എനിക്കൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നു. കാര്യം ബിഷപ്പ് തന്നെ പറഞ്ഞു, അച്ഛനും ഇവിടെ എല്ലാം ചെറുപ്പക്കാരച്ഛന്മാരാ, അവർ പ്രായമുള്ള ആരെങ്കിലും വേണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാനും വിചാരിച്ചത് കൊള്ളാമല്ലോ. പിന്നെ പിതാവ് പലപ്പോഴും എന്നോടും ചോദിക്കും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണ്. അപ്പം അതുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വൈദിക ജീവിതം എന്ന് പറഞ്ഞത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അത് അനേകരെ വിളിച്ചാൽ എല്ലാവരും ഒന്നും വിളി കേൾക്കത്തില്ല, ചിലർ ഉപേക്ഷിച്ചു. അതാ പറഞ്ഞത് ഞങ്ങൾ 16 പേരുണ്ടായിരുന്നു, 4 അച്ഛനായുള്ളൂ. അതുകൊണ്ട് ദൈവത്തിനെ പേര് നന്ദി പറയുകയാണ്. ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോകുന്ന ഞാൻ വായിക്കുകയും അവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കോളേജിലോ ഹൈസ്കൂള് ഈ +2 അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ കൂട്ടുകാരിൽ ആണ് വഴിതെറ്റിച്ച് പോകുന്നത്. ഞാൻ ആ കുണ്ടറ എന്നുള്ള സ്ഥലത്ത് കാഞ്ഞിരകുളം എന്ന സ്ഥലമുണ്ട്, കാഞ്ഞിരകുളം കുണ്ടറ. അപ്പോൾ അവിടെ ഒരു നല്ലൊരു കുർബാന കൂടിയിരുന്ന പയ്യനാണ്. ഒരു ദിവസം ഞങ്ങൾ കേട്ട് അവൻ വീട്ടിൽ തൂങ്ങിച്ചത്ത് കിടക്കുന്നു. പിന്നെ അപ്പനന്മാർ പോലും അറിഞ്ഞില്ല അവൻ കഞ്ചാവ് ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ വന്ന് ഈ കഞ്ചാവ് മനുഷ്യനിൽ വലിയ മാറ്റം വരുത്തുന്നു. ചിലർക്ക് ഡിസ്പെയർ ഉണ്ടാവും, ചിലർക്ക് എന്തുവാ ഒരുതരം ഈ മാനസിക വിഭ്രാന്തി ഉണ്ടാവും.
ദൈവം തന്ന ബുദ്ധിയെ അത് നശിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ചെറുപ്പക്കാർ അപ്പനന്മാർക്ക് പോലും ഇത് അറിയുന്നില്ല. അവരറിയാതെയാണ് പല ചെറുപ്പക്കാരും ഇങ്ങനെ വഴുതി അവസാനം അവർ താമസിച്ചു പോയെന്ന് പറയും. എന്ത് പറ്റി എൻ്റെ മോന്? ഇതാ ഒരു തീരാത്ത ദുഃഖമാണ്. അപ്പം സമയത്തിനവർ നോക്കിയില്ല. അല്ലെങ്കിൽ ഇപ്പം അതിനെപ്പറ്റി ഒരു ഫോട്ടോ ധ്യാനത്തിൽ പറഞ്ഞൊരു ചിന്ത ഇതാണ്. നമ്മൾ ഒരു ചെടി എന്ന് വെച്ചാൽ വള്ളിച്ചെടിയാണ്, അതിങ്ങനെ വളർന്നു വരുമ്പോൾ ഒരു കമ്പ് കുത്തി കൊടുത്താൽ അത് അങ്ങനെ വളരും, അല്ലെങ്കിൽ കാട്ടിലോട്ടും പോകും. ഒരു കമ്പ് കുത്തി കൊടുക്കണം, അതായത് നമ്മൾ നയിക്കണം. അപ്പോൾ ആ വഴി പറഞ്ഞ വഴിയേ പോകും, അല്ലെങ്കിൽ അത് ഒന്നേ വഴിയേ പോകും. ചെറുപ്പക്കാരനെ പറ്റി വലിയ ദുഃഖമുള്ളൊരു സമയമാണിത്. ഈ യുവതലമുറ കൈവിട്ടു പോകുന്നല്ലോ എന്ന് സഭയ്ക്ക് വലിയൊരു ദുഃഖമുണ്ട്. അത് പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. യൂത്ത് മിനിസ്ട്രിയൊക്കെയുള്ള അതിൻ്റെ പ്രധാന കാരണം അതാണ്. യൂത്തിന് ഇപ്പം ഇന്നാൾ ബിഷപ്പിനെ കാണാൻ വന്നായിരുന്നു. യൂത്ത് ബാംഗ്ലൂർ വെച്ച് നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ 25 വർഷമായല്ലോ, സിൽവർ ജൂബിലി. അപ്പോൾ അത് all India youth conference Bangalore വെച്ച് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള സഭ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവം നമ്മളെല്ലാം രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കാര്യം. കർത്താവ് യുവാവായിരുന്നപ്പോൾ ദേവാലയത്തിൽ വെച്ച് കാണാതായി, പിന്നെ കണ്ടെത്തിയ മൂന്നാം പ്രാവശ്യം. അപ്പോൾ അമ്മ ചോദിച്ചു, മോനെ നീ എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? അപ്പോൾ യേശു പറയുക, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലായിരിക്കേണ്ടവനല്ലയോ? അതവർക്കങ്ങനെ മനസ്സിലായില്ല. പിന്നെ ഔസേപ്പിതാവ് മാതാവും അത് മനസ്സിലാക്കിയെടുത്ത് ഇത് ദൈവപുത്രനാണ്, അത് ദൈവം അയച്ചവനാണ്, അതുകൊണ്ട് ആ ജോലിയിലാണ് മുമ്പോട്ട് പോകുന്നത്. ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന Bethlehem TV ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പ്രസ്ഥാനമുള്ളത് എന്തുകൊണ്ട് സഭയ്ക്ക് ഒരു അനുഗ്രഹമാണ്. കാരണം ആനുകാലിക പ്രശ്നങ്ങൾ, നമ്മളിപ്പോൾ പറഞ്ഞ മയക്കുമരുന്നോ എന്തുവായാലും, അല്ലെങ്കിൽ അപ്പനമ്മമാർ പിള്ളേരോട് സ്നേഹം കാണിക്കാതെ അവർ വഴിതെറ്റി പോകും. ഇതെല്ലാം ഇപ്പോഴത്തെ വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ മീഡിയ വഴി ഇതൊക്കെ കുറച്ചൊന്ന് അവതരിപ്പിച്ചു കൊടുത്താൽ ചിലരെങ്കിലും ചിന്തിക്കും അത് ഈ എന്താണ് ഇതിൻ്റെ പരിഹാരം. അങ്ങനെ വഴിതെറ്റി പോകുന്ന ആര്, ഞാൻ ഈ കുമ്പസാരത്തിൽ വരുമ്പോൾ മാത്രം കേൾക്കുന്നതല്ല, സഭ അങ്ങനെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇന്നത്തെ ചെറുപ്പക്കാർ നാളത്തെ തലമുറയാണ്, സഭയുടെ തൂണുകളാണവർ. അപ്പോൾ ഈ ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോയാൽ യേശുവിന് യോഹന്നാനോട് എന്തൊരു സ്നേഹമായിരുന്നു.
യോഹന്നാൻ മാറത്ത് ചാരി കിടക്കുകയായിരുന്നു. പ്രിയപ്പെട്ട ശിഷ്യൻ. ആ പ്രിയപ്പെട്ട ശിഷ്യനാ കാൽവരി കുരിശിൻ ചുവട്ടിൽ നിന്നത് കണ്ടോ? അതാ വ്യക്തിപരമായിട്ടുള്ള സ്നേഹമാണ്. അത് മക്കൾക്ക് അപ്പനന്മാരുടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും കുടുംബജീവിതം വിജയപ്രദമായിരിക്കും. അല്ലെങ്കിൽ പലപ്പോഴും ആഴമുള്ള ദുഃഖമുണ്ട് അപ്പനന്മാർക്ക്, അതൊരു സംശയമില്ല. അവർ പൈസ കാണും, അതുപോലെ തന്നെ മറ്റുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ ആ ഒരു കുടുംബ കൂട്ടായ്മ കിട്ടുന്നില്ല. പലപ്പോഴും ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രവർത്തിക്കും. Bethlehem TV ഈ പരിപാടി അവതരിപ്പിക്കുന്നതിന് എല്ലാവിധ വിജയങ്ങളും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.